നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എടക്കര ബൈപ്പാസ് നിർമ്മാണം മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് P V Anvar M L A. Bypass നിർമ്മാണ പുരോഗതി സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് തിരിച്ചറിയൽ രേഖയായ സ്റ്റേഷൻ ചെക്ക് സ്റ്റിക്കർ പുതിയ സ്റ്റിക്കർ നൽകാൻ തീരുമാനിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒയും കൂടിയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഊട്ടിയിലേക്കുള്ള സന്ദർശകർക്ക് ഇ പാസ് ഏർപ്പെടുത്തിയ നടപടി ആയിരക്കണക്കിന് യാത്രക്കാരെ വലച്ചു. നാടുകാണി ചുരം വഴി നീലഗിരി ജില്ലയുടെ മറ്റു പ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാർക്കും എന്തിനാണ് പാസ് എന്ന് ചോദിച്ച് യാത്രക്കാർ ബഹളമുണ്ടാക്കി. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം വെള്ളമില്ലാത്തതിന്റെ കാരണത്താൽ ഒരാഴ്ചക്കാലമായി പൂട്ടിക്കിടക്കുന്നത് അടിയന്തരമായി നഗരസഭ ഇടപെട്ടുകൊണ്ട് വെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ശുചിത്വം സുന്ദരം പദ്ധതിയുടെ ഭാഗമായി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാടുകാണി ചുരം മേഖല ശുചീകരണ പ്രവൃത്തി നടത്തി. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ സഹായത്തോടെയാണ് പ്രവർത്തനം നടത്തിയത്. വാർത്തകൾ വിശദമായി. എടക്കര ബൈപ്പാസ് നിർമ്മാണം മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് P V Anvar M L A. Bypass നിർമ്മാണ പുരോഗതി സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
കാലാവസ്ഥാ പ്രതിസന്ധി ഇല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. മലയോര ഹൈവേയുമായി ബന്ധിപ്പിച്ച് എടക്കര കലാസാഗറിൽ നിന്നാരംഭിച്ച് മേനോൻപൊട്ടി, കാറ്റാടി, പുന്നപ്പുഴയോട് ചേർന്ന് പോകുന്ന മൂത്തേടം പഞ്ചായത്തിലേക്കുള്ള മലയോര ഹൈവേയിൽ ചേരുന്നതാണ് എടക്കര ബൈപ്പാസ്. സംസ്ഥാന സർക്കാർ നാല് കോടി നാൽപ്പത് ലക്ഷം ഒന്നാം ഘട്ടത്തിനും രണ്ട് കോടി രണ്ടാം ഘട്ടത്തിനുമാണ് എടക്കര ബൈപ്പാസിന് ഫണ്ട് അനുവദിച്ചത്. ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലത്ത് രണ്ട് ചെറിയ പാലങ്ങൾ നിർമ്മിച്ചു. റോഡിന്റെ സൈഡ് കെട്ടും നടന്നുവരികയാണ്. ഉയർന്ന ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്തും താഴ്ന്ന ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തിയുമാണ് പുരോഗമിക്കുന്നത്. കാലിക്കറ്റ് നിലമ്പൂർ ഊട്ടി റോഡായതിനാൽ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന നൂറുകണക്കിന് ചരക്ക് ലോറികൾ എടക്കര ടൗണിനെ ഗതാഗത കുരുക്കിൽ വീർപ്പ് മുട്ടിക്കുകയാണ്. ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും.
നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അധികൃതരുമായി സംസാരിച്ചാണ് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുവാൻ നിർദ്ദേശം നൽകിയത്. എം എൽ എക്ക് പുറമെ C P I M Edakkara area secretary T Raveendran, block member Soman Parli, panchayat മെമ്പർമാരായ സന്തോഷ് കപ്രാട്ട്, സരൽ പാർലി എന്നിവരും പങ്കെടുത്തു.
യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് തിരിച്ചറിയൽ രേഖയായ സ്റ്റേഷൻ ചെക്ക് സ്റ്റിക്കർ പുതിയ സ്റ്റിക്കർ നൽകാൻ തീരുമാനിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒയും കൂടിയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്.
നിലമ്പൂര് സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒയും കൂടി നിലമ്പൂർ ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ ഇന്ന് മുതൽ ഈ മാസം മുപ്പതാം തീയതി വരെ നൽകുകയാണ്. ഓട്ടോറിക്ഷകളുടെ കള്ള പെർമിറ്റ് നിലമ്പൂരിൽ പെരുകുന്നത് സംബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളും പോലീസും എടുത്ത തീരുമാനത്തിന് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മുമ്പാകെയാണ് ഞങ്ങൾ ഈ പിന്നെ പെർമിറ്റ് പുതുക്കുന്ന സംവിധാനം എടുത്തിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് മെയ് മാസത്തിൽ ഞങ്ങൾ നടത്തിപ്പോരുന്നത്. പ്രിയപ്പെട്ട നിലമ്പൂരുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സഹപ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്നും നിങ്ങളെ പെർമിറ്റ് നിലനിർത്താൻ വേണ്ടി, നിങ്ങളെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പെർമിറ്റ് ചെക്കഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന വെരിഫിക്കേഷൻ.
മെയ് മാസം ഏഴാം തീയതി മുതൽ ഈ മാസം മുപ്പതാം തീയതി വരെയാണ് വെരിഫിക്കേഷൻ നടത്തുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും കനോലി പ്ലോട്ടിനടുത്താണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. I N T U C നേതാക്കളായ ആഷിഫ് ടി എം എസ്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യൽ, ഭാസ്കരൻ മയ്യന്താണി, സന്തോഷ് ഏനാന്തി, സി ഐ ടി യു നേതാക്കളായ റിയാസ് കാവാട്, ഷൌക്കത്ത് ചിരികൻ, സുരേഷ് ആത്തൂർ, സുര ചക്കാലക്കുത്ത്, എസ് ടി യു നേതാക്കളായ സൈദലവി കുന്നുമ്മൽ, അഷ്റഫ് ഷീലത്ത്, A I T U C നേതാക്കളായ ഇ ഡി മത്തായി എന്നിവർ നേതൃത്വം നൽകി.
ഊട്ടിയിലേക്കുള്ള സന്ദർശകർക്ക് ഇ പാസ് ഏർപ്പെടുത്തിയ നടപടി ആയിരക്കണക്കിന് യാത്രക്കാരെ വലച്ചു. നാടുകാണി ചുരം വഴി നീലഗിരി ജില്ലയുടെ മറ്റു പ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാർക്കും എന്തിനാണ് പാസ് എന്ന് ചോദിച്ച് യാത്രക്കാർ ബഹളമുണ്ടാക്കി. തുടർന്ന് ജില്ലാ കളക്ടർ ചെക്ക് പോസ്റ്റ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
നാടുകാണി, ചോലാടി, പാട്ടവയൽ, താളൂർ, കാക്കനഹള്ള എന്നീ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലാണ് ഇന്നലെ രാവിലെ മുതൽ പരിശോധന നടന്നത്. ഊട്ടിയിലേക്ക് യാത്ര ചെയ്യാത്തവർക്കും ഇ പാസ് നിർബന്ധമാക്കിയത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ബസ് ഒഴികെ മുഴുവൻ വാഹനങ്ങളിലെ യാത്രക്കാരെയും ജീവനക്കാരെയും പരിശോധിച്ചാണ് കടത്തിവിടുന്നത്. രാവിലെ മുതൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ചെക്ക് പോസ്റ്റിൽ അനുഭവപ്പെട്ടത്. ഇ പാസ് ഊട്ടി സന്ദർശിക്കുന്നവർക്ക് മാത്രം മതി എന്ന കണക്കുകൂട്ടലിലാണ് പലരും എത്തിയത്. എന്നാൽ നീലഗിരിയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇ പാസ് വേണം എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. നീലഗിരി രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾക്ക് മാത്രം ഇത് ബാധകമല്ല. ഇന്നലെ രാവിലെ എത്തിയ വാഹനങ്ങളിൽ വളരെ ചുരുക്കം വാഹനങ്ങളാണ് ഊട്ടിയിലേക്കുണ്ടായിരുന്നത്. നാടുകാണിയിൽ നിന്നും ദേവാല, പന്തലൂർ, ചേരമ്പാടി വഴി വയനാട്ടിലേക്കും അതുപോലെ ഗൂഡല്ലൂർ, മുതുമല, ബന്ദിപ്പൂർ വഴി കർണാടകയിലേക്കും പോകുന്ന വാഹനങ്ങളാണ് കൂടുതലും.
നാടുകാണി ചുരം കയറിയെത്തുന്ന മുഴുവൻ വാഹനങ്ങളും പരിശോധിക്കുവാൻ തടഞ്ഞു നിർത്തുന്നതിനാൽ ഏത് സമയവും ഗതാഗത തടസ്സത്തിനും ഇടയാക്കും. ഊട്ടി പുഷ്പമേള കൂടി ആരംഭിച്ചാൽ നാടുകാണി കടക്കുവാൻ മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ടി വരും. മലപ്പുറത്തിന്റെ അതിർത്തി ജില്ലയാണ് നീലഗിരി. വിവാഹത്തിനും ചികിത്സയ്ക്കും ബന്ധുസന്ദർശനത്തിനും കച്ചവടത്തിനും ഉത്സവത്തിനുമായി നൂറുകണക്കിന് ആളുകളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. നീലഗിരി കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർക്കാണ് പരിശോധനയുടെ ചുമതല. ആർ ഡി ഒ ആണ് പരിശോധന ഏകോപിപ്പിക്കുന്നത്. വിനോദസഞ്ചാര സീസണായ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഊട്ടിയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്ന പശ്ചാത്തലത്തിൽ ഊട്ടിയിലെ സാധാരണക്കാരുടെ ജീവിതം തടസ്സപ്പെടുത്തുന്നുവെന്നാരോപിച്ച് നൽകിയ പൊതു താൽപര്യ ഹർജിയെ തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതി ഈ പാസ് നിർബന്ധമാക്കിയത്.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം വെള്ളമില്ലാത്തതിന്റെ കാരണത്താൽ ഒരാഴ്ചക്കാലമായി പൂട്ടിക്കിടക്കുന്നത് അടിയന്തരമായി നഗരസഭ ഇടപെട്ടുകൊണ്ട് വെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ബസ് സ്റ്റാൻഡാണ് നിലമ്പൂർ നഗരസഭയുടെ ഈ പൊതുസ്ഥലം. ഈ ബസ് സ്റ്റാൻഡിൽ പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകളും കുട്ടികളും പ്രായമുള്ള ആളുകളുമടക്കം നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ പ്രദേശത്ത് മലമൂത്ര വിസർജനം നടത്താൻ കഴിയാത്ത രീതിയിൽ ഒരാഴ്ചക്കാലമായി നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള ഈ സ്ഥാപനം, ഈ ശൗചാലയം പൂട്ടിക്കിടക്കുകയാണ്. വെളിയിട ഈ വിസർജന മുക്ത നഗരമായിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു നഗരമാണ് നിലമ്പൂർ നഗരസഭ. ഇവിടെ വെളിയിലെവിടെയും മലമൂത്ര വിസർജനം നടത്തില്ല എന്ന് നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നഗരസഭ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ സ്ഥിതി എന്താണ്? ആരുമില്ലാത്ത ഇടവഴി നോക്കി യാത്രക്കാർ നടക്കേണ്ട സ്ഥിതിയാണ് കാര്യം സാധിക്കാൻ.
വെളിയിട വിസർജന മുക്ത നഗരമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപനം നടത്തിയിട്ടും പ്രതിദിനം വിദ്യാർത്ഥികളടക്കം സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ബസ് ഓട്ടോ തൊഴിലാളികളും അടക്കം മലമൂത്ര വിസർജനം നടത്തുവാൻ നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ്. ഈ ശൗചാലയത്തിന്റെ ടാങ്ക് പൊട്ടിയൊലിച്ച് ദുർഗന്ധം വമിച്ചിട്ടും മാസങ്ങളോളം നടപടികൾ സ്വീകരിക്കാതെ യാത്രക്കാരും പൊതുജനങ്ങളും ബുദ്ധിമുട്ടിലായി. വാട്ടർ അതോറിറ്റി അധികൃതരുമായി ചർച്ച നടത്തി അടിയന്തര പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ നഗരസഭ ടാങ്കർ ലോറിയിൽ ആവശ്യമായ വെള്ളമെത്തിക്കുവാൻ ഇന്ന് തന്നെ തയ്യാറാവണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി അധ്യക്ഷത വഹിച്ചു. Youth Congress vice president Firoz Mayyanthani, youth Congress ജില്ലാ സെക്രട്ടറി ആസിഫ് ടി എം എസ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം, I N T U C നേതാവ് ബാവ, കെ എസ് യു നേതാക്കൾ ഷിബിൽ, ഫൺസബ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അനീഷ്, നിസ എന്നിവർ സംസാരിച്ചു.
ശുചിത്വം സുന്ദരം പദ്ധതിയുടെ ഭാഗമായി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാടുകാണി ചുരം മേഖല ശുചീകരണ പ്രവൃത്തി നടത്തി. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ സഹായത്തോടെയാണ് പ്രവർത്തനം നടത്തിയത്.
Vazhikkadavu Nilambur unit trauma care പ്രവർത്തകരും വനം വകുപ്പും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി അബ്ദുൽ കരീം തുടങ്ങി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളെ രണ്ട് സംഘങ്ങളാക്കി തിരിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ആനമറി വനം ചെക്ക് പോസ്റ്റ് മുതൽ കേരള അതിർത്തി പ്രദേശം വരെ ശുചീകരണ പ്രവൃത്തി നടത്തി. യാത്രക്കാരും മറ്റും റോഡരികിൽ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ അജൈവ മാലിന്യങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളടങ്ങിയ മാലിന്യങ്ങളും എല്ലാം സംഘം ശേഖരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാഹനത്തിലാണ് ശേഖരിച്ച മാലിന്യങ്ങൾ കയറ്റി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയത്. ഈ മേഖലയിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളടങ്ങിയ മാലിന്യങ്ങളും തള്ളുന്നത് അത്യപൂർവ ഇനത്തിൽപ്പെട്ട വന്യജീവികൾ ഉൾപ്പെടെ ജീവന് ഭീഷണിയും നാടിന്റെ സ്വാഭാവികത നഷ്ടമാവുകയും ചെയ്യുന്നതായി പരാതി ഉയർന്നിട്ടും കാലാകാലങ്ങളായി വിവിധ സന്നദ്ധ സംഘടനകളും ഗ്രാമപഞ്ചായത്തും മാലിന്യം നീക്കം ചെയ്തു വരുന്നുണ്ടെങ്കിലും അവധിക്കാലമായതോടെ മാലിന്യങ്ങൾ കൂടുകയാണ്. ചുരം മേഖലയിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നുള്ള ലഘുരേഖകളും യാത്രക്കാർക്ക് വിതരണം ചെയ്തു.
കരുളായി പൂക്കോട്ടുംപാടം മലയോര ഹൈവേയിൽ അപകടം. കരുളായി ചെട്ടിയിൽ കാർ ലോറിയിലിടിച്ചാണ് അപകടം. അപകടത്തിൽ കാർ യാത്രക്കാർക്ക് പരിക്ക്.
തമിഴ്നാട് സ്വദേശികൾക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. റോഡിൽ നിന്നും സമീപത്തെ സ്ഥലത്തേക്ക് ലോറി ഇറക്കുന്നതിനിടെ കരുളായി ഭാഗത്ത് നിന്നും വന്ന കാർ ലോറിയുടെ ഒരു ഭാഗത്ത് ഇടിക്കുകയായിരുന്നു. ഒരു കുട്ടിക്കും സ്ത്രീക്കുമാണ് കാര്യമായ പരിക്ക് പറ്റിയത്. കാറിലുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീക്കും ഡ്രൈവർക്കും നിസ്സാര പരിക്കുകളുണ്ട്. പരിക്കേറ്റവരെ ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടം.
വഴിക്കടവിൽ യുവാവിന് സൂര്യാതപമേറ്റു. മുണ്ടയിലെ കൊന്നാടൻ ഷിഹാബിനാണ് സൂര്യാതപമേറ്റത്.
മൂത്തേടം താളിപ്പാടത്ത് നിന്നും പെയിന്റിംഗ് ജോലി കഴിഞ്ഞ് മുണ്ടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ ബൈക്കിൽ വരുന്നതിനിടെയാണ് പൊള്ളലേറ്റത്. രണ്ട് കൈയിനും പൊള്ളലേറ്റു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
മാലിന്യം തോട്ടിൽ തള്ളിയ വ്യക്തിയുടെ ഇറച്ചി വ്യാപാരം അടച്ചു പൂട്ടിച്ചു. പോത്തുകല്ല് ആനക്കല്ല് പ്രവർത്തിച്ചിരുന്ന ഇറച്ചി വ്യാപാരത്തിൽ നിന്നുള്ള അറവ് മാലിന്യം തോട്ടിൽ തള്ളിയത് കണ്ടെത്തിയാണ് പോലീസ് കേസെടുത്തത്.
നിക്ഷേപിച്ച മാലിന്യം ഇവിടെ നിന്നും എടുത്തു മാറ്റുകയും കട പോത്തുകല്ല് പഞ്ചായത്ത് അധികൃതർ അടച്ചുപൂട്ടുകയും ചെയ്തു. ആരോഗ്യവകുപ്പ് ഈ സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യം അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതായി കണ്ടെത്തി നോട്ടീസ് നൽകിയതായിരുന്നു. മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പോത്തുകല്ലിൽ വിവിധ വകുപ്പുകളും ആരോഗ്യ വകുപ്പും കർശന പരിശോധനയാണ് നടത്തിവരുന്നത്.
ബ്രിട്ടീഷ് ചരിത്രം ഓതുന്ന വീട്ടി തടികൾ വനം വകുപ്പിന്റെ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ വിൽപ്പനയ്ക്ക്. കരുളായി വനത്തിൽ നെടുങ്കയത്ത് ബ്രിട്ടീഷുകാർ തേക്ക് തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന വീട്ടികളുടേതാണ് തടികൾ.
നിലമ്പൂർ അരുവാക്കോട് തടി ഡിപ്പോയിൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെയും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെയും അടക്കമുള്ള വീട്ടിത്തടികൾ നാളെ നാല് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ഈ ലേലത്തിലൂടെ എം എസ് ടി സി മുഖാന്തരം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മൊത്തം വീട്ടിത്തടികൾ എൺപത്തിമൂന്ന് ഘനമീറ്റർ വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ച് ഘനമീറ്റർ പുതിയ തടി ഇനങ്ങളാണ്. നൂറിലേറെ വർഷം പഴക്കമുള്ള ഈ വീട്ടിത്തടികളുടെ വിൽപ്പന നാളെ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലും നെടുങ്കയം ഡിപ്പോ പരിസരത്ത് നട്ടുപിടിപ്പിച്ച, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നട്ടുപിടിപ്പിച്ച വീട്ടിത്തടികളിൽപ്പെട്ട കഷ്ണങ്ങളാണ് ഈ ലേലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ വീട്ടിത്തടികൾക്ക് നൂറ്റാണ്ടിലേറെ കരുത്തുണ്ട്. മലബാറിൽ വനം വകുപ്പിന്റെ ഡിപ്പോകളിൽ നെടുങ്കയം, ചാലിയം എന്നിവിടങ്ങളിൽ മാത്രമാണ് വീട്ടിത്തടി വിൽപ്പന. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏക വീട്ടി ഡിപ്പോയാണ് അരുവാക്കോട്. നെടുങ്കയത്ത് വീട്ടികൾ കാറ്റിൽ കടപുഴകിയപ്പോൾ മുറിച്ച് കഷ്ണങ്ങളാക്കി ഡിപ്പോയിലെത്തിച്ചു. വിൽപ്പനയ്ക്കുള്ളതിൽ സി ഒന്ന് ഇനത്തിലെ രണ്ട് കഷ്ണങ്ങളാണ് ഗ്ലാമർ താരങ്ങൾ. ഒന്നിന് നാല് ദശാംശം എട്ട് അഞ്ച് മീറ്റർ നീളം, രണ്ട് ദശാംശം ഏഴ് പൂജ്യം മീറ്റർ വണ്ണവുമുണ്ട്. രണ്ടാമത്തേതിന് ആറ് ദശാംശം ആറ് പൂജ്യം മീറ്റർ നീളമുണ്ട്. വണ്ണം രണ്ട് ദശാംശം മൂന്ന് അഞ്ച് മീറ്റർ. മൊത്തം ആറ് ഘനമീറ്റർ വരും. വനം വകുപ്പ് പ്രതീക്ഷിക്കുന്ന കുറഞ്ഞ വില ഘനമീറ്ററിന് മൂന്ന് ലക്ഷം രൂപയാണ്. വിവിധ ഇനങ്ങളിൽ സി ഒന്നിൽ പത്ത്, സി രണ്ടിൽ മുപ്പത്തിനാല്, സി മൂന്നിൽ നൂറ്റി നാൽപ്പത്, സി നാലിൽ എഴുപത്തിയേഴ്, ബി എസ് പതിനാറ് കഷ്ണങ്ങൾ വീതം വിൽപ്പനയ്ക്ക് പ്രദർശിപ്പിച്ചു. കൂടാതെ ബില്ലറ്റ്, ഫയർവുഡ് ഇനങ്ങളും ലഭ്യമാണ്. നോബെഡ് ഇനം കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണിതെന്ന് depot officer doctor Devika Sanghamitra അറിയിച്ചു. ഈ ലേലം വഴി വിൽപ്പന ഒൻപതിന് നാല് മുതൽ അഞ്ച് വരെ നടത്തും. ഫോൺ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം മൂന്ന് എട്ട് ഏഴ് നാല്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗം നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലേക്ക് പോകുന്ന വഴിയിലുള്ള പാടത്ത് അനിയന്ത്രിതമായി കുന്നുകൂട്ടിയിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാകെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി നമുക്ക് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ടായി. എന്നാൽ അവിടെ വീണ്ടും ഇതേ മാലിന്യങ്ങൾ തന്നെ വരുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. അത് നീക്കം ചെയ്യാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ പിന്നീട് ഒരു ദിവസം നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തയ്യാറാക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇരുപത്തിനാലിന് വിവിധ ഓഫീസുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചും ഇരുപത്തിയഞ്ചിന് വടപ്പുറം മുതൽ കരിമ്പുഴ വരെയും ഇരുപത്തി ആറിന് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാവും പ്രവൃത്തികൾ നടത്തുക. പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റികൾ യോഗം ചേരും. മാലിന്യം കൂടുതലുള്ള സ്ഥലങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലങ്ങളും തിരഞ്ഞെടുത്ത് ശുചീകരണ പ്രവൃത്തികൾ നടത്തും. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് എ ഇ മുഹസിൻ യോഗത്തിൽ അറിയിച്ചു. നഗരത്തിൽ വിവിധ ഓവുപാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ ടൗണിലെ വെള്ളക്കെട്ട് ഇല്ലാതാവുമെന്നും എ ഇ പറഞ്ഞു. ഉറവിട മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ആരോഗ്യ വിഭാഗവും അറിയിച്ചു. എച്ച് ഐ അഞ്ജന, നഗരസഭ എച്ച് ഐ സലീൽ, കൗൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ ജി എച്ച് എസ് എസ് എരഞ്ഞിമങ്ങാട് തുടർച്ചയായ മൂന്നാം തവണയും എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൂറ് ശതമാനം നേടി. മുൻപ് രണ്ടായിരത്തി പതിനാറിലും നൂറ് ശതമാനം വിദ്യാലയത്തെ തേടിയെത്തിയിട്ടുണ്ട്.
ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ വസിക്കുന്ന ചാലിയാർ പഞ്ചായത്തിലെ ഏക ഹൈസ്കൂളാണിത്. ചാലിയാർ പഞ്ചായത്തിൽ മുപ്പത്തിയാറ് പട്ടികവർഗ കോളനിയും പതിനേഴ് പട്ടികജാതി കോളനിയുമുണ്ട്. മൊത്തം കുട്ടികളിൽ പതിനാറ് ശതമാനവും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന വസ്തുത വിജയ ശതമാനത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഈ വർഷം നൂറ്റി മുപ്പത്തിയൊന്ന് ആൺകുട്ടികളും നൂറ്റി നാൽപ്പത് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. ഇരുപത്തിയെട്ട് മുഴുവൻ എ പ്ലസോടുകൂടി നൂറ് ശതമാനം വിജയം നേടുവാൻ കഴിഞ്ഞെന്ന ചാരിതാർത്ഥ്യത്തിലാണ് അധ്യാപകരും പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും.
മമ്പാട് എം ഇ എസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ, എം ഇ എസ് മുൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, എം ഇ എസ് മമ്പാട് യത്തീംഖാന മുൻ president, M E S Mambad college മുൻ മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന മെയ് ഒന്നിന് അന്തരിച്ച പ്രൊഫസർ മാമുക്കോയ സാറിനെ അനുസ്മരിക്കുന്നു. മെയ് പത്ത് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മമ്പാട് എം ഇ എസ് കോളേജിൽ വെച്ചാണ് M E S Mambad college managing കമ്മിറ്റിയും എം ഇ എസ് നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയും ചേർന്ന് അനുസ്മരണ യോഗം സംഘടിപ്പിക്കുന്നത്. നിലമ്പൂർ M L A P V Anwar, മുൻ മലപ്പുറം ജില്ലാ collector M C Mohandas, M E S സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കുന്ന യോഗത്തിൽ പ്രൊഫസർ മാമുക്കോയ സാറിനെ അറിയുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരും അനുസ്മരണ യോഗത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.